കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട എ എൻ ദിലീപ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിസാമോൾ ഷാജി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വൈസ് പ്രസിഡന്റ് ലിയോ കുന്നപ്പിള്ളിൽ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി പന്നൂർ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എ എൻ ദിലീപ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിസാമോൾ ഷാജി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എ എൻ ദിലീപ് കുമാർ എന്ന
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട നിയമാനുസരണം നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും കൂറ് പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
നമ്മുടെ പന്നൂർ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ദിലീപ് കുമാറിന് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. കൂടാതെ ഞങ്ങളുടെ പുതിയ ഞങ്ങളുടെ ഭരണസമിതിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് ലിയോ കുന്നപ്പിള്ളിൽ ചടങ്ങിൽ മെമ്പർമാരായ Baiju Varavunkal, Ancy Cyriac, Bibin Augustine, Tessy Wilson, Shirley Sebastian, Sonia Jobin, Santhosh Kumar, secretary V A Augustine, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് കുന്നപ്പിള്ളിൽ, രാഷ്ട്രീയ നേതാക്കളായ ജോൺ നെടിയപാല, പോൾ കുഴിപ്പിള്ളിൽ, ബേബി തോമസ് എന്നിവർ ആശംസകൾ നേർന്നു.
നമ്മൾ ഏത് കക്ഷിയിലോ എവിടെ പ്രവർത്തിക്കുന്നവരായാലും ഇവിടുത്തെ കാര്യങ്ങളിൽ ഇതുവരെ നാളിതുവരെ ഇവിടെ പ്രവർത്തിക്കുന്ന രംഗത്ത് എല്ലാ കാര്യങ്ങളിലും ഒരു ഒരുമയും സെരുമയോട് കൂടിയാണ്. യു ഡി എഫ് ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, ഏതും സ്വതന്ത്ര ഭാഗത്ത് നിൽക്കുന്നവരായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അങ്ങനെയാണ് ഇവിടെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ഒരു വീഴ്ചയും ഒരു കുറവുകളും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ആ വേദിയിലേക്കാണ് ദിലീപോടെ കടന്നു വരിക. ഏതായാലും നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ദിലീപിന് എല്ലാ ഭാവങ്ങളും എല്ലാ ദൈവാനുഗ്രഹവും തുടർന്നുള്ള പ്രവർത്തനവും നല്ല ഭാവിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ മംഗളങ്ങളും വീണ്ടും വീണ്ടും നേർന്നുകൊണ്ട്.
എപ്പോഴും ഒരു സൗമ്യനായിട്ട് എല്ലാ രീതിയിലും ആരോടും ഒരു വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ നല്ലൊരു മനസ്സോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു വർഷക്കാലം ഇനി നമ്മുടെ കൂടെ ഒരു അംഗമായിട്ട്, കുടുംബാംഗമായിട്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ ദൈവാനുഗ്രഹവും പ്രാർത്ഥനയും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അഞ്ച് വർഷക്കാലം നമ്മുടെ പന്നൂർ വാർഡിനെ എങ്ങനെ നോക്കിയോ അതുപോലെ തന്നെ നോക്കും. നമ്മുടെ കൂടെ നമ്മൾക്ക് പന്നൂർ ജനാധിപത്യ വിശ്വാസികൾ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കും. അത് ദിലീപിന് മാത്രമേ സാധിക്കൂ എന്ന ഒറ്റ വിശ്വാസത്തിൽ എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അത് നമ്മുടെ ഈ പന്നൂർ വാർഡിൽ നിന്നും ജയിച്ചു വന്ന ഒരു വർഷം, ഏതാണ്ട് ഒരു പത്ത് ഒരു വർഷം കഷ്ടിയുള്ളൂ ഇനി നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിലെ, അതായത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്. ഈ ഒരു വിജയം അതിൻ്റെ ഒരു മുന്നോടി ആയി ആകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും ദിലീപിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ദിലീപിന് വിവിധ നേതാക്കന്മാർ.
മാരുമായിട്ട് മികച്ച രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളെല്ലാം ആ വാർഡിൻ്റെയും പഞ്ചായത്തിൻ്റെയും വികസനത്തിന് ഉതകുമാറുള്ള രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ ദിലീപിന് കഴിയും. കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വർഷക്കാലം ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്. അപ്പോൾ ആ ഒരു പ്രവർത്തന പരിചയവും ഇനിയുള്ള തുടർ പ്രവർത്തനങ്ങളിൽ ദിലീപിന് അനുഗ്രഹമായി മാറും. അങ്ങനെ ദിലീപിൻ്റെ പ്രവർത്തനങ്ങൾ പന്നൂർ വാർഡിനും കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിനും ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
ദിലീപ് കുമാർ ഒരിക്കൽ കൂടി പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാവിധ വിജയത്തിന് എല്ലാവിധ സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
വ്യക്തിപരമായ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ സഹകരണങ്ങളും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി മെമ്പർക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നു.
മെമ്പർ ദിലീപ് കുമാറിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കും. മറ്റ് ഒരു വിഭാഗീയ ചിന്താഗതികൾക്കും അതീതമായി സാധാരണക്കാരൻ്റെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. പഞ്ചായത്തിൽ ഞാനും നൈസയൊക്കെ ഒന്നിച്ചിവിടെ മെമ്പർമാരായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും തന്നെ ലിയോ ആണല്ലോ, എല്ലാ മുഖങ്ങളും ഇവിടെ പരിചയമുള്ള മുഖങ്ങളാണ്, സാർ ഉൾപ്പെടെ. അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പത്ത് മാസം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News bureau, Karimannoor.